പ്രാർത്ഥനകൾ വിഫലം. കണ്ണീരോടെ സിനിമാ ലോകവും പ്രേക്ഷകരും. വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പഞ്ചാബി നടൻ രാജ്വീർ ജവന്ത അന്തരിച്ചത്. ഹിമാചൽ പ്രദേശിൽ വെച്ചുണ്ടായ അപകടത്തിൽ നടന്റെ നട്ടെല്ലിനും തലയ്ക്കും ഗുരുതര പരിക്കേറ്റിരുന്നു. തുടർന്ന് പതിനൊന്ന് ദിവസം വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിഞ്ഞു. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. ജിന്ദ് ജാൻ, സുബേദാർ ജോഗീന്ദർ എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഗായകൻ എന്ന നിലയിലും കലാരംഗത്ത് സജീവമായിരുന്നു. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. അകാല വിയോഗം പഞ്ചാബി വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. രാജ്വീർ ജവന്തയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.